ഇതാണ് ഇസ്ലാം എന്ന് നമ്മൾ പറയണ്ടേ? ഈ ഇസ്ലാമിക ഭീകരതയെ സംബന്ധിച്ച് ശക്തമായ രൂപത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ വീണ്ടും ഇതേ മേഖലയിൽ തന്നെ നിൽക്കുന്നത്. ഇതാണ് ഇസ്ലാം. കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി പഠിപ്പിക്കുന്നത്. ഇപ്പോ ഗാസയ്ക്ക് പിന്തുണ നൽകുന്നതോടൊപ്പം തന്നെ ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരുടെ ഈ പെണ്ണുപിടി മാത്രമല്ല, ഇസ്ലാം മത തീവ്രവാദത്തെ സംബന്ധിച്ചും ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങൾ ഈ വിഷയം കൃത്യമായിട്ടും മനസ്സിലാക്കിയിട്ടാണ് അതിനെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുമോ ഇവരെല്ലാവരും? ഏ പാൻറ്റിന്റെ സിബ്, ഷർട്ടിന്റെ ബട്ടൺസ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു പക്ഷേ ഇവർ ബഹിഷ്കരിക്കേണ്ടി വരും. നമ്മൾ ഈ ഭീകരത മനുഷ്യൻ ജീവിക്കുന്ന എല്ലാ മേഖലകളിലേക്കും നുഴഞ്ഞു കയറുന്നുണ്ട് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും അംഗീകരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവരിൽ രൂഢമൂലമായിരിക്കുന്ന ഇസ്ലാമിനെ കുറിച്ച് എതിരായിട്ട് ചിന്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇപ്പോൾ നമ്മുടെ രാജ്യം മതത്തിന്റെ പേരിലൊന്ന് ഭാഗിച്ചതാ. ഇപ്പോൾ ഇതാ വീണ്ടും കേരളം പിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആളുകൾ വരുന്നത് കണ്ടില്ലേ? ഏ കേരളം ഇനിയും മുറിക്കണം. അവർക്ക് എന്താണ് നെയ്യാറ്റിൻകരയും മൂവാറ്റുപുഴയും അല്ലെ, മലപ്പുറത്തെ വിഭജിച്ചിട്ട് തിരൂര്, നെയ്യാറ്റിൻകര, മൂവാറ്റുപുഴ, അതിനു വേണ്ടിയിട്ടൊരാവശ്യം ഇവർ ഉയർത്തുവാണിപ്പോ. കേരളത്തിൽ ഇനിയും ജില്ലകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം, ഇസ്ലാമിക രൂപത്തിൽ അവർക്ക് വീണ്ടും സംസ്ഥാനം വേണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്തരം ചെയ്തികളെയൊന്നും നമുക്കങ്ങനെ കണ്ണടച്ച് അംഗീകരിക്കാനും ന്യായീകരിക്കാനും ഒന്നും സാധിക്കാത്തത് ഇതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ്. ഇവര് മുമ്പ് ഇസ്ലാമിക രൂപത്തിൽ ഇവർക്ക് വീണ്ടും ഒരു സംസ്ഥാനം വേണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നില്ലേ മോഹൻദാസ്? അയ്യോ മോഹൻദാസെ, ഞാൻ ഇതിന് അറുതി വരുത്തുക എന്നതിലുപരി കുറച്ചാളുകൾക്കെങ്കിലും ബോധ്യമുണ്ടാക്കുക അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ ശ്രമം പാഴായിട്ടില്ല. അതിനെക്കുറിച്ച് താങ്കൾ വിഷമിക്കണ്ട. ഇതിനെ മൊത്തം അറുതി വരുത്താനൊന്നും പറ്റില്ല. പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്രം നിരോധിച്ചിട്ട് എന്ത് സംഭവിച്ചു? പോപ്പുലർ ഫ്രണ്ടുകാർ മൊത്തം ഇല്ലാതായോ? ഇല്ല. അറുതി വരുത്തുക എന്നതിലുപരി നമുക്ക് കുറച്ചാളുകൾക്കെങ്കിലും ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് ഒരു ബോധ്യമുണ്ടാക്കി കൊടുക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം, വേണ്ടെങ്കിൽ നിരാകരിക്കാം, പ്രശ്നമില്ല. ഞാൻ ഒരാള് ഇസ്ലാമിനെതിരെ സംസാരിച്ചത് കൊണ്ടോ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ സംസാരിച്ചതുകൊണ്ടോ ജനാധിപത്യത്തിനു വേണ്ടി നിരന്തരം സംസാരിച്ചതുകൊണ്ടോ ഒരു മാറ്റമുണ്ടാകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോ മലപ്പുറത്തൊരു ജില്ല വേണമെന്ന് പറഞ്ഞിട്ട് ഇവര് മുന്നോട്ട് വന്നിട്ടില്ലേ? എന്താണ് ഇതിന്റെ അർത്ഥം? എന്താണ് ഇതിന്റെ അർത്ഥം? ഇത് എത്ര മാധ്യമങ്ങൾ അത് അർഹിക്കുന്ന രൂപത്തിൽ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ജില്ലയൊന്നും പോരെ ഇവർക്ക്, കേരളത്തിൽ ഇനിയും ജില്ലകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കാസർഗോഡ് രൂപീകരിച്ച് കഴിഞ്ഞിട്ട് പുതിയ ജില്ലകളൊന്നും വന്നിട്ടില്ല. പുതിയ ജില്ല ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം അന്ന് തന്നെ ഭരണഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മലപ്പുറം ജില്ലാ വിഭജനം എന്ന ആവശ്യം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നത് മുസ്ലിം ലീഗാണ്. നെയ്യാറ്റിൻകരയും മൂവാറ്റുപുഴയും കേന്ദ്രീകരിച്ച് ജില്ലകൾ രൂപീകരിക്കണം എന്ന ആവശ്യമാണ് ഇന്ന് ശക്തമായിരിക്കുന്നത്. അത് നിലനിൽക്കുമ്പോൾ തിരൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല, മുസ്ലിം ജില്ല ഉയരണം എന്ന ആവശ്യം ചെറിയ കാര്യമാണോ? തിരൂർ ജില്ല വരണമെന്ന്. പുതിയ ജില്ലാ രൂപീകരണം സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്നതാണെങ്കിൽ ചിലപ്പോൾ അത് ഉണ്ടാകും കേട്ടോ. ഏ എന്തായിരുന്നാലും അവര് മൗനത്തിലാണ്, ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. താനൂര്, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകൾ ഉൾപ്പെടുത്തി തീരദേശ ജില്ല രൂപീകരിക്കണം എന്ന ആവശ്യമായിട്ട് Tirur M L A Kurukkoli Moideen എന്ന വ്യക്തിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ജനസംഖ്യ ആനുപാതികമായിട്ട് വികസനം സാധ്യമാകണമെങ്കിൽ ജില്ലാ വിഭജനം അനിവാര്യമാണ് എന്നാണ് മൊയ്തീന്റെ നിലപാട്. ഈ ആവശ്യത്തോട് ലീഗ് യോജിച്ചിട്ടുണ്ടോ ഇല്ലേ? ലീഗിന്റെ അറിവും സമ്മതവും ഇല്ലാതെ ഒരു എം എൽ എ ഇത് പറയില്ല എന്ന് നമുക്ക് വിചാരിക്കാം. മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ഒരു ജില്ല രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ മുസ്ലിം ലീഗിന്റെ M L A K N A Khader ആയിരത്തി രണ്ടായിരത്തി പത്തൊൻപതിലാണെന്ന് തോന്നുന്നു ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇതേ ആവശ്യം ഉന്നയിച്ച് ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് ഇതിവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അത് പെട്ടെന്നൊന്നും ഇല്ലാതാക്കാൻ കഴിയില്ല. കേരളത്തിലെ ഏറ്റവും അവസാനമായി രൂപീകരിക്കപ്പെട്ട ജില്ലയാണ് കാസർഗോഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനായിരുന്നു കാസർഗോഡ് ജില്ലാ രൂപീകരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതുവരെ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്ന മഞ്ചേശ്വരം, കാസർഗോഡ്, ഹോസ്ദുർഗ്, വെള്ളരിക്കുണ്ട് എന്നീ നാല് താലൂക്കുകൾ ചേർത്തിട്ടാണ് കാസർഗോഡ് ജില്ല രൂപീകരിക്കപ്പെട്ടത്. കാസർഗോഡ് ജില്ലയുടെ രൂപീകരണത്തിന് ശേഷം സംസ്ഥാനത്ത് പുതിയതായിട്ട് മറ്റൊരു ജില്ല എന്ന ആവശ്യം ഇടക്കാലത്ത് അത്ര രൂപത്തിൽ ശക്തമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോ ഇലക്ഷൻ അടുത്തിരിക്കെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയ ജില്ലകൾക്ക് വേണ്ടിയുള്ള അവകാശവാദങ്ങൾ ശക്തമായിരിക്കുന്നു. അതാത് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളാണ് ഈ ആവശ്യത്തിന്റെ മുൻനിരയിലുള്ളത്. മോളെ മോളെ തിരുവനന്തപുരം വിഭജിച്ച് കേരളത്തിലെ പതിനഞ്ചാമത്തെ ജില്ലയായിട്ട് നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണം എന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമായതോടുകൂടി തങ്ങളുടെ ആവശ്യം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ജനപ്രതിനിധികൾ തന്നെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. സ്ഥലം എം എൽ എയും സി പി എം നേതാവുമായിട്ടുള്ള ആൻസലൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് നെയ്യാറ്റിൻകര എന്ന ജില്ല ഈ ആവശ്യത്തിന്റെ മുൻനിരയിൽ നിന്നുള്ളത്. ജില്ലാ രൂപീകരണ ആവശ്യവുമായി അര ലക്ഷം ആളുകൾ ഒപ്പിട്ട ഹർജി മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഏതെങ്കിലും മാധ്യമങ്ങളിൽ നിങ്ങളത് കണ്ടിരുന്നു? നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകളുടെ ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് വേണം പുതിയ ജില്ല എന്നതാണ് ആവശ്യം. സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ജനങ്ങൾ അധിവസിക്കുന്നത് നെയ്യാറ്റിൻകര, കാട്ടാക്കട എന്നീ താലൂക്കുകളിലാണ്. ഇതിന് മാറ്റം വേണമെങ്കിൽ പുതിയ ജില്ലാ രൂപീകരണം ആവശ്യമാണ് എന്നാണ് വാദം. അവികസിത മേഖലകളുടെ വികസനത്തിന് ജില്ലാ രൂപീകരണം ഉപകരിക്കുമെന്നാണ് അവർ പറയുന്നത്. ഏറെ പ്രക്ഷോഭങ്ങൾക്കും വിവാദങ്ങൾക്കും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ അഞ്ചാം തീയതിയാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുന്നത്. പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്ന പൊന്നാനി, പെരിന്തൽമണ്ണ താലൂക്കുകളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കോഴിക്കോട് ജില്ലയുടെ ഭാഗമായിരുന്ന ഏറനാട്, തിരൂർ താലൂക്കുകളും ചേർത്തിട്ടായിരുന്നു പുതിയ ജില്ലാ രൂപീകരണം. പുതിയ ജില്ല നിലവിൽ വന്നപ്പോൾ പതിനാല് ലക്ഷമായിരുന്നു മലപ്പുറത്തെ ജനസംഖ്യയെങ്കിൽ ഇന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലേറെയാണ്. അതായത് സംസ്ഥാനത്തെ ഏറ്റവും ജനസംഖ്യയേറിയ ജില്ല. ഈ സാഹചര്യത്തിലാണ് മലപ്പുറം വിഭജിച്ച് പുതിയ ജില്ലാ രൂപീകരണം എന്ന ആവശ്യത്തിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ എട്ടോളം സംസ്ഥാനങ്ങളേക്കാൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല കൂടിയാണ് മലപ്പുറം. തിരൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണം എന്ന അവകാശവാദം മുസ്ലിം ലീഗിലെ ചില നേതാക്കൾക്ക് പുറമെ Samastha, S D P I, Welfare Party, underline ചെയ്യണേ ഈ പാർട്ടികളെയൊക്കെ, ഈ വാദത്തെ അവരൊക്കെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുപോലെ ഹൈറേഞ്ച് മേഖലകളിൽ മൂവാറ്റുപുഴ ജില്ല രൂപീകരിക്കണം എന്നതാണ് അടുത്ത ആവശ്യം. ഹൈറേഞ്ച് മേഖലയിലെ നാല് താലൂക്കുകൾ ഇടുക്കിയിൽ തന്നെ നിലനിർത്തിയും തൊടുപുഴ താലൂക്കിനെ വേർപെടുത്തിയും പുതിയ ജില്ല രൂപീകരിക്കണം എന്നാണ് ആവശ്യം. തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, പിറവം, പാല എന്നിവയാണ് പുതിയ ജില്ലയുടെ ഭാഗമാകേണ്ടുന്ന പ്രദേശങ്ങൾ എന്നാണ് അവകാശവാദം. മൂവാറ്റുപുഴ ജില്ല യാഥാർത്ഥ്യമാക്കും എന്ന് മുൻ മൂവാറ്റുപുഴ എം എൽ എ ആയിരുന്ന ജോസഫ് വാഴക്കാൻ മുമ്പ് അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൊച്ചിക്ക് പുറത്തെ കിഴക്കൻ മേഖലയിലെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേന്ദ്രമാക്കി പുതിയ കാർഷിക ജില്ല രൂപവൽക്കരിക്കുകയാണ് ലക്ഷ്യം. ഹൈറേഞ്ചിലെ കാർഷിക അഭിവൃദ്ധിക്ക് പുതിയ ജില്ലാ രൂപീകരണം ഏറെ സഹായകരമാകുമെന്നാണ് മൂവാറ്റുപുഴ ജില്ലയ്ക്ക് വേണ്ടി വാദിക്കുന്നവരുടെ അഭിപ്രായം. നോക്കണം ഇക്ക.